ഹായ്, എല്ലാവർക്കും Goodwill Pachakam പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടൊരു ഫിഷ് വെച്ചിട്ട് നെയ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാൻ പോണേ. എളുപ്പത്തിൽ നമുക്കൊന്ന് തയ്യാറാക്കി എടുത്താലോ? അപ്പോൾ നമ്മൾ ഫിഷ് റോസ്റ്റിന് വേണ്ടിയിട്ട് നമ്മളൊരു തവ വെച്ചിട്ടുണ്ട്. ആദ്യം ജസ്റ്റ് ഒന്ന് നമ്മൾക്ക് ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. തവ ഫ്രൈ ആണ് ചെയ്യാൻ പോകുന്നത്. അതിന് മുമ്പായിട്ട് ഞാൻ മൂന്ന് ഫിഷ് എടുത്തിട്ടുണ്ട്. ഫിഷ് റോസ്റ്റിന് വേണ്ടിയിട്ട് മൂന്ന് ഫിഷ് എടുത്തിട്ടുണ്ട്. കിങ് ഫിഷാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ മസാലയൊക്കെ പറ്റി വെച്ചങ്ങനെയാണ്. ഇതിനകത്ത് നമ്മൾ ginger garlic paste, lime juice, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം കൂടി മാഗ്നേറ്റ് ചെയ്ത് വെച്ചങ്ങനെയാണ് ഉപ്പിട്ട്. അത് നമ്മളൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടാണ് ഇവനെ ഫ്രൈ ചെയ്യാൻ പോകുന്നത്. ഓൾറെഡി ഞാൻ അരമണിക്കൂർ വെച്ചിട്ടുണ്ട്. അത് നമുക്കിനി ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഒരു തവ വെച്ചിട്ടുണ്ട് ഫിഷ് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. ഫ്രൈ പാനാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്കൊരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ചെറിയ തീയിൽ ഇവനെ ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കണം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഫിഷ് ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഇതിന് മേളിൽ രണ്ട് മൂന്ന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ജസ്റ്റ് ഒന്ന് മറിച്ച് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് കുക്കഡാക്കിയാൽ മതി. ബാക്കി നമ്മൾ മസാല ഇട്ട് മസാല ഇട്ട് കുക്കാക്കി എടുക്കാം. നമ്മുടെ ഫിഷ് ഫ്രൈ ഏകദേശം ഹാഫ് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ഇവനെ ഒന്ന് മാറ്റി വയ്ക്കാം. നമുക്കിത് ഓരോന്നായിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട്. അങ്ങനെ മൂന്ന് ഫിഷും ഫ്രൈ ആക്കി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഫിഷ് ഫ്രൈ ചെയ്ത ആ ഓയിലിൽ തന്നെയാണ്, അത് നമ്മുടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഫിഷിനൊരു രുചി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ഈ ഓയിലിൽ തന്നെ വറക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഇപ്പോൾ ഇച്ചിരി ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടി വരുന്നുണ്ട്. നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം.
ഏകദേശം കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. രണ്ട് ഉണക്കമുളകും ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു ചുള വെളുത്തുള്ളിയും അരിഞ്ഞ് വെച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഏകദേശം വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളൊരു പത്ത് ചുള ചുവന്നുള്ളി സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. അപ്പോൾ പിന്നെ ഒരു കഷ്ണം ചെറിയ സബോള സ്ലൈസ് ചെയ്ത്, ആറഞ്ച് പച്ചമുളകും ലേശം ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് ഇവനെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. നമ്മുടെ സവോളയൊക്കെ ഏകദേശം നന്നായി വാടി വരുന്നുണ്ട്. കുറച്ചും കൂടി വാടാനുണ്ട്. വാടിയിട്ട് നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവോള, ചുവന്നുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, ഉണക്കമുളക് എല്ലാം നന്നായിട്ട് ഗോൾഡൻ കളറിലായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി കുറച്ച് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. അതിന് മുമ്പായിട്ട് നമ്മളൊരു കഷ്ണം തക്കാളി ക്യൂബായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളൊരു ചുള പുളിയാണ് ഇതിലേക്ക് ഇടാൻ പോകുന്നത്. തക്കാളിയുടെ പുളിയുള്ള കാരണം അധികം പുളി നമ്മൾ ചേർക്കുന്നില്ല. തക്കാളി നമ്മൾ ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയുള്ളൂ. നമ്മുടെ തക്കാളിയൊക്കെ ജസ്റ്റ് ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. കാ ടീസ്പൂൺ ഫിഷ് മസാല ചേർക്കുന്നുണ്ട്. ഞാനെടുത്തിരിക്കുന്ന ഫിഷ് മസാല നമ്മുടെ നാടൻ ഫിഷ് മസാലയാണ്. അതുപോലെ തന്നെ മല്ലിപ്പൊടി, നാടൻ മല്ലിപ്പൊടിയാണ് ഇവിടെ ചേർക്കുന്നത്. ഒരു കാ ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. നമുക്ക് ഇവനെ ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് മസാല ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. ലേശം കായപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കാം, ഒരു നുള്ള്. നമുക്കിവനെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് നമുക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം.
നമുക്കിതിലേക്ക് ഒരു അരമുറി തേങ്ങയുടെ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് ഇവനെ ഇളക്കി കൊടുക്കാം. ലേശം ഉപ്പിൻ്റെ കുറവുണ്ട്. ഉപ്പിടുമ്പോൾ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കണം. ലേശം ഉപ്പിൻ്റെ കുറവുണ്ട്, അതുകൊണ്ട് ഞാൻ ഒരു ചെറിയ ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.